പ്രേക്ഷകർ ഇന്ന് രാവിലെ ഏറ്റവും നൊമ്പരത്തോടെ വായിച്ച വാർത്തയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ശങ്കറിന്റെ മരണവാർത്ത. Robo Shankar എന്ന പ്രേക്ഷകരെല്ലാവരും സ്നേഹത്തോടെ വിളിച്ചിരുന്ന സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരം തന്നെയായിരുന്നു ഇന്നലെ രാത്രിയോടെ മരണമടഞ്ഞത് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം താല്പര്യമുള്ളൊരു വാർത്തയായി ഇത് മാറുകയുമാണ്. കാരണം അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് അറിയാനാണ് പ്രേക്ഷകർ ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. ഇന്നലെ രാത്രി മുതൽ അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ചും മകളെക്കുറിച്ചുമൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. സൗത്ത് ഇന്ത്യയിലെ പ്രേക്ഷകർക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയും നന്നായിട്ടറിയാം. ഇതുപോലെ തന്നെ സിനിമയിലും അതുപോലെ ടെലിവിഷനിലുമൊക്കെ വളരെ നന്നായി അറിയുന്ന ഒരു ആങ്കറും അതുപോലെ എല്ലാവരോടും വളരെ നന്നായി സംസാരിക്കുന്ന ഒരു താരം കൂടിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ. അതുകൊണ്ട് തന്നെയാണ് ആ കുടുംബത്തിന് ഇതെങ്ങനെയായിരിക്കും എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആ കുടുംബത്തിന്റെ വേദനയിലാണ് ഇപ്പോൾ പങ്കുചേരുന്നത്. നമുക്ക് ഊഹിക്കാൻ സാധിക്കും അവർ അത്രമാത്രം വേദനയിലാണ് കഴിയുന്നതെന്ന്. പ്രേക്ഷകർ ഓരോരുത്തരും ആ വേദന കണ്ടു എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും അത് കാണുമ്പോൾ തന്നെ വേദനയാണ് എന്ന് പറയുന്നതിനും കാര്യമുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും വിശ്വസിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതും. ആരാധകരുടെ സ്നേഹം വെറുതെയല്ല പ്രേക്ഷകർ ഏറ്റുവാങ്ങുന്നത്. ആരാധകർക്ക് വളരെയധികം കാര്യത്തോടെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഈ സ്നേഹം പ്രേക്ഷകർ റോബോ ശങ്കറിന്റെ ജീവിതത്തിലും നൽകുന്നുണ്ട്. ഇപ്പോൾ റോബോ ശങ്കറിന്റെ അവസാനത്തെ ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. അദ്ദേഹം അവസാനമായി സന്തോഷത്തോടെ ചിരിച്ചു കളിച്ച വീഡിയോ. അവസാനം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് പോകാൻ നേരം ഞാൻ വേഗം തിരിച്ചു വരുമെന്നും തിരിച്ചു വന്നിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാനുണ്ട് എന്നും ബാക്കി ഞാൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞ തമാശ രൂപേണയുമാണ് അദ്ദേഹം മടങ്ങിയത്. പറയാൻ ബാക്കി വെച്ചതെല്ലാം ശങ്കർ ആര് വന്ന് പറയും? ഇനി നിന്റെ വാക്കുകളും നിന്റെ തമാശകളും ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യും. അദ്ദേഹത്തിന്റെ ലൊക്കേഷനിലെ ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം അവസാനം സന്തോഷമായി ഇരുന്ന ചിത്രങ്ങളാണ് ഭൂരിഭാഗവും. അതാണിപ്പോൾ പുറത്തു വരുന്നതെന്നും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും ഇതുതന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർ കൃത്യമായി തന്നെ പറയുന്നതും ഇതേ വാർത്തയാണെന്നും പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായും ഇത് വേഗം മാറുന്നതിന് കാരണവും ഇവർ തമ്മിലുള്ള ഒരു അന്തരം അല്ലെങ്കിൽ സ്നേഹം, അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ് റോബോ ശങ്കറിന് എന്തുമാത്രമായിരുന്നു ഇൻഡസ്ട്രി എന്ന്. എപ്പോഴും സിനിമാ സെറ്റിൽ നിൽക്കാനാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അദ്ദേഹത്തിന്റെ ഭാര്യയും ഇതേ മേഖലയിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇഷ്ടം നന്നായി മനസ്സിലാക്കിയ ഒരു കുടുംബം തന്നെയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകളും ഇതുപോലെ ഈ ഇൻഡസ്ട്രിയിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതൊരു അനുഗ്രഹമായിരുന്നു പല സമയങ്ങളിലും. അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞും തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് എല്ലാവരോടും പറയാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുമുണ്ട്. അതെല്ലാവർക്കും അറിയാം. ആ കുടുംബത്തിന് താങ്ങാനാവാത്ത വേദനയാണ് ഇപ്പോൾ ഇത് എല്ലാം കൊണ്ടും സംഭവിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി പറയാനും പറ്റുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.